Kasargod ഉപ്പളയിൽ A T എമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന സംഘത്തിന് കാസർഗോഡും കണ്ണികളുള്ളതായി അന്വേഷണ സംഘം. കവർച്ചാ സംഘത്തെ രക്ഷപ്പെടാൻ സഹായിച്ചവരിൽ kasargod സ്വദേശികളുണ്ടെന്ന നിർണായക വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
കവർച്ചയ്ക്ക് ശേഷം വൈകിട്ട് kasargod നിന്ന് ബംഗളൂരുവിലേക്കുള്ള ട്രെയിനിലാണ് സംഘം കടന്നുകളഞ്ഞതെന്നും ഇതിനായി ടിക്കറ്റ് എടുത്തു നൽകിയത് ചെറുവത്തൂർ സ്വദേശിയെന്നുമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഉപ്പളയിൽ പണം കവർന്ന ദിവസം രാവിലെ ബംഗളൂരുവിൽ സമാന രീതിയിൽ ലാപ്ടോപ്പ് മോഷണം പോയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ചിത്രങ്ങൾ പോലീസിന് ലഭിച്ചതായും സൂചനയുണ്ട്. ഇതിനു പിന്നാലെ തമിഴ്നാട്ടിലും ബംഗളൂരുവിലുമായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ച ഈ രീതിയിൽ കവർച്ച നടത്തുന്ന സംഘങ്ങളുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഉപ്പള ടൗണിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ചില്ല് തകർത്ത് അരക്കോടി രൂപ പ്രതികൾ കവർന്നത്. പ്രദേശത്തെ സി സി ടി വി പരിശോധിച്ചതിൽ ഒരാൾ ബാഗുമായി കടന്നുകളയുന്ന ദൃശ്യം വ്യക്തമാവുകയും ചെയ്തു. കൂടുതൽ പരിശോധനയിൽ ബാഗുമായി കടന്നയാൾക്കൊപ്പം മറ്റു രണ്ടുപേരും മംഗളൂരു ഭാഗത്തുനിന്ന് ബസ്സിൽ വന്നിറങ്ങുന്നതും കവർച്ചയ്ക്ക് ശേഷം ഉപ്പളയിൽ നിന്ന് ഓട്ടോയിൽ കയറി കുമ്പള ഭാഗത്തേക്ക് പോകുന്നതുമായ ദൃശ്യവും പോലീസിന് ലഭിച്ചു. ഇവിടെ നിന്ന് kasargod railway സ്റ്റേഷനിലെത്തിയ സംഘം കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസിൽ കയറി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. Twenty four Kasaragod.